Boche Gold and Diamonds. Buy now, pay later.
ഊതി വീർപ്പിച്ച ബലൂൺ പോലെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ എലി കടിച്ചതിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയപ്പോഴും പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെ കൃത്യമായ രാഷ്ട്രീയമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ഒക്കെ ഭാഗത്തുണ്ടായത്.
ഡോക്ടർ ഹാരിസ് നടത്തിയത് കേരളത്തിലെ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. സ്വന്തം ഉത്തരം വളയുന്നതിൽ മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. മാർച്ചിന് ശേഷം റോഡ് ഉപരോധിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കി. ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നാരകത്ത്, ട്രഷറർ നൌഷാദ് വെള്ളപ്പാടം, K P M Saleem, Unais Marayamangalam, K M Shibu, Noufal കളത്തിൽ, മുനീബ് ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.